വീട്ടിലേക്കുള്ള വഴി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയതിനു ശേഷം അയൽവാസികൾ ചതിച്ചതായി കാണിച്ച് വിധവയായ വയോധിക കലക്ട്രേറ്റിന് മുന്നിൽ ഒറ്റയാൾ നിൽപ്പ് സമരം നടത്തി. പായം പഞ്ചായത്തിലെ കിളിയന്തറ മുപ്പത്തിരണ്ടാം മൈലിൽ താമസിക്കുന്ന അച്ചാമ്മ ആന്റണിയാണ് കലക്ട്രേറ്റിന് മുന്നിൽ നിൽപ്പ് സമരം ആരംഭിച്ചിട്ടുള്ളത്. കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും അച്ചാമ്മ പറഞ്ഞു.
താൻ വാർദ്ധക്യ സഹജമായ വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുകയാണെന്നും മൂന്ന് സെന്റ് സ്ഥലത്തുള്ള ചെറിയ വീട്ടിലാണ് താമസിക്കുന്നതെന്നും അവർ പറഞ്ഞു. വീട്ടിലേക്ക് സ്ഥിരമായി നടന്നു പോകുന്ന ഏക വഴി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അയൽവാസികളായ മൂന്ന് പേർ ചേർന്ന് പണം പിരിക്കുകയും എന്നാൽ അവരുടെ സൗകര്യത്തിനു വേണ്ടി തന്റെ വീട്ടിലേക്കുള്ള വഴിയടച്ച് കോൺക്രീറ്റ് ചെയ്ത് തന്റെ വഴി മുടക്കിയെന്നും താൻ കുടിവെള്ളം എടുക്കുന്നത് അയൽവാസിയുടെ വീട്ടിൽ നിന്നാണെന്നും അവിടെ പോകാൻ പോലും ഇപ്പോൾ ഗോവണി വെച്ച് കയറുകയും ഇറങ്ങുകയും ചെയ്യേണ്ട ഗതികേടിലാണെന്നും അവർ പറയുന്നു. ഈ വിഷയം കാണിച്ചുകൊണ്ട് പായം പഞ്ചായത്ത് പ്രസിഡന്റിന് ഒന്നിലധികം തവണ പരാതികൾ കൊടുക്കുകയും കണ്ണൂർ കലക്ടർക്ക് പരാതി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാതൊരു തീരുമാനവും ഉണ്ടാകാത്തത് കൊണ്ടാണ് ഒറ്റയാൾ സമരം നടത്താൻ വന്നതെന്നും അവർ പറഞ്ഞു.
എനിക്ക് മൂന്ന് സെന്റ് സ്ഥലമേ ഉള്ളൂ. ഞാൻ എന്റെ മുകളിലോട്ടുള്ള മൂന്ന് വീട്ടുകാരുണ്ട്. ചന്ദ്രൻ, വാസു, രാജൻ എന്ന് പറഞ്ഞ മൂന്ന് വീട്ടുകാരുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് നാല് കൂട്ടർക്കുള്ള വഴിയാണ് സ്ഥലം മേടിച്ചാൾ തന്നെ. ആ വഴി എനിക്ക് എന്റെ വഴി കെട്ടി അടച്ചിട്ട് അവർക്ക് വണ്ടി കയറ്റണമെന്ന് പറഞ്ഞിട്ട് അവരുടെ സൗകര്യത്തിനായിട്ട് അവർ കെട്ടിയെടുത്തു. എന്റെ വഴി താഴെ എനിക്ക് ഇറങ്ങാനും കയറാനും പറ്റത്തില്ലാത്ത സ്ഥിതിയിലായി. അവരോട് പറഞ്ഞപ്പോൾ ആ വഴി പൊളിച്ച് തരികയല്ലെന്ന് പറഞ്ഞു. ഇതിന്റെ പേരിൽ ഞങ്ങൾ പഞ്ചായത്തിൽ പരാതിപ്പെട്ട് ഞങ്ങളെ വിളിച്ച് അവിടെ നിന്ന് പിന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ വഴി പൊളിച്ചു തരാൻ സമ്മതിക്കുകയില്ല. ഞങ്ങൾ പറയണ ഒരു കല്ല് താത്തി തന്നെ ഞങ്ങൾക്കൊരു സ്റ്റെപ്പ് ഇട്ട് മുകളിലോട്ട് കയറാമെന്നാണ് പറഞ്ഞത്. അവർ സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞു. എന്നാൽ അദാലത്ത് വെച്ചു. അദാലത്ത് വെച്ച് കഴിഞ്ഞപ്പോഴും അവർ പറയുന്നു ഞങ്ങൾ സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്നൊന്നും ഒരു നീതി കിട്ടാത്തതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ കലക്ട്രേറ്റിൽ കഴിഞ്ഞ മാസം കൊടുത്തത്. അവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം ചെയ്യാമെന്ന് വെച്ചത്.